സുഹൃത്തുക്കളെ, ഇത് ഇന്ന് പറയാൻ പോകുന്നത് രാഘവൻ ചേട്ടൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. പക്ഷേ അത് മെമ്മറി ഫുള്ളായി പോയതുകൊണ്ട് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അതിൻ്റെ രണ്ടാം ഭാഗമാണിത്. നമ്മൾ അവിടെ പറഞ്ഞു നിർത്തിയത് രാജപരമ്പര എന്നുള്ള സിനിമയെക്കുറിച്ച്. രാജപരമ്പര കണ്ണൂരിലെ തളാപ്പമ്പലത്തിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ കണ്ണൂർ മുനിസിപ്പൽ ഹൈസ്കൂളിൽ നിന്ന് സ്കൂൾ വിട്ട് പോകുന്ന സമയത്ത് അവിടെ ഷൂട്ടിങ്. അതായത് അതിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ വിൻസെൻറ്റ് ബിരുദധാരിയാണ്. പക്ഷെ ജോലിയൊന്നും അന്വേഷിച്ച് കിട്ടാത്തതുകൊണ്ട് അവസാനം അമ്പലത്തിൽ തൂപ്പുകാരൻ്റെ ജോലിക്ക് ചേരുന്നതാണ്. അപ്പോൾ അവിടുന്ന് ഒരു പാട്ട് സീനുണ്ട്. ഇപ്പോൾ ഇങ്ങനെ തൂപ്പ് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാട്ടുണ്ട്, പ്രപഞ്ച പത്മദളങ്ങൾ വിടർത്തി പ്രഭാതഗീതം എന്നിട്ടൊരു പാട്ട്, നല്ല പാട്ട്. AT ഉമ്മറാണ് അതിൻ്റെ സംഗീതം. വേറെ നല്ല നല്ല പാട്ടുണ്ടായില്ലേ, ദേവി നിൻ ചിരിയിൽ എന്നുള്ള പാട്ടുണ്ടെന്ന്. പിന്നെ സ്നേഹിക്കാൻ കൊതിച്ചൊരു മനസ്സേ സ്നേഹം നിനക്കൊരു നിർവൃതിയോ, മോഹിക്കാൻ കൊതിച്ചൊരു മനസ്സേ മോഹം നിനക്കൊരു സൗന്ദര്യമോ എന്നുള്ള പാട്ട്, അത് ജയഭാരതി പാടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ നമ്മൾ സ്കൂൾ കുട്ടികൾ അവിടെ എത്തുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമറ റെയിൽ പോലെ വെച്ച് നമ്മൾ ആദ്യമായിട്ട് ക്യാമറ ഇങ്ങനെ റെയിലിൻ്റെ മേലെ തള്ളിക്കൊണ്ടുവരുന്ന കാണുന്നത്. അപ്പോൾ കുട്ടികളെല്ലാം അവിടെ എത്തിയ സ്ഥിതിക്ക് എല്ലാവരും കുട്ടികളെല്ലാം സ്കൂളിൽ കയ്യിൽ പിന്നെ സ്കൂൾ കുട്ടികൾ ഇവിടെ നിൽക്ക്, കയ്യിൽ ബുക്കുള്ള കുട്ടികളെല്ലാം നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാം അവിടെ നിന്നു. അപ്പോൾ അവരുടെ ഒരു തൊപ്പിക്കാരൻ്റെ അടുത്ത് ഒരു പിന്നെ ലെറ്റർ തന്നിട്ട് ബുക്കിനുള്ളിൽ വെച്ചിട്ട് പറഞ്ഞത് വിൻസെൻറ്റിന് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ജയഭാരതി വിൻസെൻറ്റിന് കൊടുക്കുന്നതാണ്. ലെറ്റർ എൻ്റെ അടുത്ത് ഏൽപ്പിച്ചത്. എനിക്കൊന്നും പണിയില്ല, ഞാനത് ആ ലെറ്റർ തുറന്നിട്ട് വിൻസെൻറ്റിന് കൊടുക്കും. ആ സീനിൽ അഭിനയിച്ചത്. പക്ഷെ പടം കാണാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ അതിൽ ഞാനുണ്ടോ ഇല്ലയെന്ന് പടം കണ്ടാലല്ലേ അറിയൂ. അതിൽ ചിലപ്പോൾ കട്ടാക്കിയിട്ടുണ്ടാവും, ആ സീനൊന്നും ഉണ്ടാകണമെന്നില്ല ചെറുപ്പത്തിൽ. പിന്നെ പടം ആ സമയത്ത് ആ പടം കാണാൻ പറ്റിയില്ല. അതിൻ്റെ കഥയറിയാം ഏകദേശം അന്നത്തെ സമയത്ത്. അപ്പോൾ ഇത് ജയനലുണ്ടല്ലേ, രാഘവൻ ജയനലുണ്ട്. വിൻസെൻറ്റ് നല്ല സ്റ്റൈലിലാണ് നേരിട്ട് കാണുമ്പോൾ, നല്ല മുഖമെല്ലാം നല്ല റോസ് കളറിൽ മറ്റേ മേക്കപ്പെല്ലാം ഇട്ടിട്ട്. അപ്പോൾ വിൻസെൻറ്റിൻ്റെ അടുത്ത് ആദ്യം ഒരു പിന്നെ ബ്രഷ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ പാട്ട് പാടുമ്പോൾ തെറ്റിപ്പോകും, പിന്നെയും കട്ടുപറി പിന്നെയും കട്ടുപറി. അവസാനം വിൻസെൻറ്റ് പറയും ഇതൊക്കെ നേരത്തെ പറഞ്ഞോടും ചെയ്യും. അവസാനം വിൻസെൻറ്റ് ദേഷ്യം പിടിച്ച് എന്റെ സംവിധാനോട് പറഞ്ഞു, ഇതെല്ലാം നേരത്തെ പറയണ്ടേന്ന് പറഞ്ഞു. നല്ല കാണാൻ ഒരു നല്ലൊരു സൗമ്യനാണ് വിൻസെൻറ്റ്.
നല്ല ചിരിയും. ഞാനൊരു ചെറിയ സീനിൽ ലെറ്റർ വിൻസെൻറ്റ് കൊടുക്കും, വിൻസെൻറ്റ് ചിരിച്ചുകൊണ്ട് പോയി ലെറ്റർ വാങ്ങുന്നു, ആ ഒറ്റ സീനിൽ. പിന്നെ ബാക്കി പിന്നെ വലിയ വലിയ കുട്ടി, പിന്നെ കോളേജിൽ പഠിക്കുന്ന കുട്ടികളെ വേറെ സീനുണ്ടായിരുന്നു അതിൽ. അവർ വിൻസെൻറ്റിനെ കൂവുന്ന സീന്, വിൻസെൻറ്റ് ഇങ്ങനെ തൂപ്പ് ജോലി എടുക്കുമ്പോൾ വലിയ വലിയ പിന്നെ യുവാക്കൾ കോളേജിൽ പഠിക്കുന്ന, അതായത് ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾ കുറേ ഉണ്ടായിരുന്നു അവിടെ. അവർ വിൻസെൻറ്റിനെ കൂവണം അങ്ങനത്തെ സീൻ. അങ്ങനെ രാജപരമ്പര ഇത് അത് പിന്നെ ഒരു ഇതിൻ്റെ ഒരു പിന്നാമ്പുറ കഥ പറഞ്ഞത്. അപ്പോൾ രാഘവൻ ചേട്ടൻ രാജപരമ്പരയിൽ നല്ല റോളാണ്. പിന്നെ രാഘവൻ ചേട്ടൻ്റെ വേറൊരു പടമാണ് സരസ്വതി അമ്മ. അത് നല്ല വേഷമാണ്, സോമേട്ടൻ്റെ കൂടെ തുല്യ റോളിൽ. നിന്നെ പുണരാൻ മീട്ടിയ കൈകളിൽ വേദനയോ വേദനയോ, നല്ല പാട്ട്. പിന്നെ ഒരു പടമാണ് രാഘവൻ ചേട്ടൻ്റെ ഹൃദയം ഒരു ക്ഷേത്രം, തമിഴ് നെഞ്ചിലൊരാലയത്തിൻ്റെ റീമേക്ക്, മുത്തുരാമൻ്റെ റോൾ. അത് സുബ്രഹ്മണ്യ മെരിലാൻഡിൻ്റെ സുബ്രഹ്മണ്യത്തിൻ്റെ പടം. സുബ്രഹ്മണ്യത്തിൻ്റെ പടത്തിലെല്ലാം രാഘവനും മധു അധികം ഉണ്ടാവും. അങ്ങനെ ഹൃദയത്തിൻ്റെ നിറങ്ങൾ എന്നിട്ട് വേറൊരു പടം കളിച്ച് ഹൃദയം ഒരു ക്ഷേത്രം. ഹൃദയത്തിൻ്റെ നിറങ്ങളിൽ ജയപ്രഭയാണ് നായിക, ഒരു കറുത്ത സ്ത്രീയായിട്ട്. രാഘവൻ്റെ നായിക ഉണ്ണിമേരിയാണ്. പിന്നെ ഒരു പടം കളിച്ച റൗഡി രാജമ്മ, അതിലും ജയപ്രഭയാണ് നായിക. റൗഡി രാജമ്മയായിട്ട് ലുങ്കിയെല്ലാം എടുത്തിട്ട് പോലീസ് സ്റ്റേഷനിലെ മധു പോലീസ് ഓഫീസറാണ്, അല്ല രാഘവനാണ് പോലീസ് ഓഫീസർ. രാഘവൻ പോലീസ് ഓഫീസറായിട്ട് അവിടെ വരുത്താണ്. അത് നല്ല പാട്ടുണ്ട്. രാഘവൻ്റെ ഒരു കല്യാണം ഉണ്ടായില്ല, കല്യാണത്തിൽ നല്ലൊരു പാട്ടുണ്ട്, അനുമോദനത്തിൻ്റെ പൂച്ചെണ്ടുകൾ അഭിവാദ്യം എന്നെല്ലാം പറഞ്ഞ് നല്ലൊരു പാട്ടാണ്. അന്നത്തെ കാലത്ത് പിന്നെ റേഡിയോയിലധികം ഉണ്ടാവും ആ പാട്ട്. പിന്നെ റൗഡി രാമു, റൗഡി രാജമ്മയ്ക്ക് ശേഷം റൗഡി രാമു, മധു രാഘവൻ. പിന്നെ ഒരു പടമാണ് അഭയം, അതും മധു രാഘവൻ തന്നെ. പിന്നെ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ ചന്ദ്രകാന്ത് എടുത്തിട്ട് രണ്ടാമത്തെ പടം എടുത്ത് ഭൂഗോളം തിരിയുന്നു, അത് രാഘവനാ നായകൻ. സോമനും പിന്നെ വിൻസെൻ്റെല്ലാം അതിലുണ്ട്, പക്ഷേ രാഘവനാ നായകൻ. ആ പടത്തിൻ്റെ പിന്നാമ്പുറ കഥ എന്ന് പറഞ്ഞാൽ ചന്ദ്രകാന്ത് എടുത്തിട്ട് രണ്ടാമതെടുത്ത് ഭൂഗോളം തിരിയുന്നു. അപ്പം ഭൂഗോളം തിരിയുന്നെടുത്ത ശേഷം ശ്രീകുമാരൻ തമ്പി ചേട്ടൻ നസീർ സാറിനെ കണ്ടുമുട്ടിയായിരുന്നു. നസീർ സാറ് പറഞ്ഞ്, താങ്കളുടെ പടം നന്നായിട്ടുണ്ട്, ഭൂഗോളം തിരിയുന്നു, പിന്നെ നല്ല പടമാണെന്നല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറഞ്ഞ്, പടം നല്ല തന്നെ, പക്ഷെ തിയേറ്ററിൽ ആളില്ല എന്ന് പറഞ്ഞു, കാണാൻ ആളില്ല. ഓ അങ്ങനെയാണോ തമ്പി കാര്യം, എന്നാ വരൂ എൻ്റെ കാറിലിരിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ശ്രീകുമാരൻ തമ്പി ചേട്ടനെയും കൂട്ടിയിട്ട് നസീർ സാർ വീട്ടിൽ പോയി. അവിടുത്തെ വീട്ടിലെ ഓഫീസ് റൂമിൽ ഇരുന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒരു കാര്യം ചെയ്ത് തമ്പി, അടുത്ത പടം നമുക്ക് മസാല പടം തന്നെ ആയിക്കളയാം. മസാല ഉദ്ദേശിക്കുന്നത് ഏ പടം എന്നല്ല. ഇന്നത്തെ കാലത്ത് മസാല പടം എന്ന് പറഞ്ഞാൽ ഏ പടമാണ്. അന്ന് മസാല പടം എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി അടങ്ങിയത്, പാട്ട്, ആക്ഷൻ, കോമഡി, ഇതൊക്കെ അടങ്ങിയത് മസാല പടം എന്ന് പറയും.
അത് ശശികുമാറിനെ ഏൽപ്പിക്കും, നിങ്ങൾ സംവിധാനം ചെയ്യേണ്ട, ശശികുമാറിനെ ഏൽപ്പിക്കുന്നവർ വെറുതെ സംവിധാനം ചെയ്തിട്ട് പൈസ കളയണ്ട, പിന്നെ മറ്റേ ശശികുമാറിനെ ഏൽപ്പിക്കുന്നവർ. അങ്ങനെ ശശികുമാറിനെ ഏൽപ്പിച്ചാൽ ചട്ടമ്പി കല്യാണി. അത് എക്കാലത്തെയും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി, എക്കാലത്തെയും ബ്ലോക്ക് ബസ്റ്റർ. അതിന്റെ റെക്കോർഡ് തകർത്തിട്ടില്ല ഇന്ന് വരെ. അതോടെ തമ്പിച്ചേട്ടൻ രക്ഷപ്പെട്ടു. നസീർ സാർ അന്ന് വിളിച്ചുകൊണ്ട് പോയി സംഗതിയെല്ലാം പറഞ്ഞ് നമുക്കിങ്ങനെ പടക്കാം, നിങ്ങൾ സംവിധാനം ചെയ്യേണ്ട. നസീർ സാറിനറിയാം തമ്പി അന്നത്തെ കാലത്ത് സംവിധാനം ചെയ്തൊന്നും ശരിയാവില്ല. അങ്ങനെ അതാണ് അതിന്റെ പിന്നാമ്പുറ കഥ. പിന്നെ നസീർ സാറിന്റെ കൂടെ രാഘവൻ ചേട്ടൻ അഭിനയിച്ച കുറേ പടങ്ങളുണ്ട്. ഒന്ന് പട്ടാഭിഷേകം. പട്ടാഭിഷേകത്തിൽ പിന്നെ കൊള്ളക്കാരനായിട്ടാണ് രാഘവൻ ചേട്ടൻ. ക്ലൈമാക്സിലെ മനസ്സിലാവും കൊള്ളക്കാരൻ. അതിൽ നല്ലൊരു പാട്ടുണ്ട് രാഘവൻ ചേട്ടന്, ആകാശത്തിന് ഭ്രാന്ത് പിടിച്ചു അന്നാദ്യം ഭൂമിയിൽ എന്നെല്ലാം പറഞ്ഞ നല്ലൊരു പാട്ട്. അതൊരു ഭ്രാന്തനായിട്ട് പാടുന്നതാണ്. പിന്നെ നസീർ സാറിന്റെ കൂടെ അഭിനയിച്ച പടമാണ് രാജഹംസം. അതിലും ഭ്രാന്തനാണ്. പട്ടാഭിഷേകത്തിലും ഭ്രാന്തനാണ്. നൃത്തശാല നസീർ സാറിന്റെ കൂടെ, അതിലും ഭ്രാന്തനാണ് രാഘവൻ ചേട്ടൻ. ഈ മൂന്ന് പടത്തിലും ഭ്രാന്തനായിട്ട് അഭിനയിച്ച പടം. പിന്നെ ഒന്ന് നസീർ സാറിന്റെ കൂടെ അഭിനയിക്കുന്നതാണ് വരദക്ഷിണയിൽ. അത് നസീർ സാറിന്റെ കൂടെ ഒരു അധ്യാപകനായിട്ടാണ് രാഘവൻ ചേട്ടൻ അഭിനയിച്ചത്. പിന്നെ അഭിനയിച്ച അയോധ്യയിൽ, അയോധ്യ തമിഴിൽ ശിവകുമാറും വിജയകുമാറും അഭിനയിച്ച പടം. അത് ശിവകുമാറിന്റെ റോൾ നസീർ സാർ നായകനായിട്ട്, ഉപനായകനായിട്ട് രാഘവൻ. നല്ല പാട്ടിലുള്ള പടം രാഘവൻ ചേട്ടനായി. കളഭത്തിൽ മുങ്ങി വരും വൈശാഖരജനിയിൽ കളിത്തോഴി നിന്നെ കാണാൻ വന്നു ഞാൻ കളിത്തോഴി എന്നുള്ള പാട്ട്. അതിൽ റാണിയാന്ത്രിയ നായിക. പിന്നെ നസീർ സാറിന്റെ കൂടെ അഭിനയിച്ച അതായില്ലേ. പിന്നെ അയലത്തെ സുന്ദരി നസീർ സാറിന്റെ കൂടെ, അതിൽ ഉപനായകനായിട്ട് രാഘവൻ അഭിനയിച്ച്, രാഘവന്റെ നായിക ശ്രീവിദ്യ. പിന്നെ ഒരു പടമാണ് മത്സരം വിൻസെന്റിന്റെ കൂടെ. അത് അന്നത്തെ കാലത്ത് ഒരു ആവറേജ് പടമാണ് മത്സരം. ഇതൊക്കെയാണ് രാഘവൻ ചേട്ടന്റെ പിന്നെ ഒരു അറിയപ്പെടുന്ന സിനിമകൾ. പിന്നെ രാഘവന്റെ ചെറിയ ചെറിയ വേഷത്തിൽ കുറേ സിനിമ ഉണ്ടായിരുന്നു. അവസാനം അഭിനയിച്ചത് ഞാൻ പിറന്ന നാട്ടിലാന്ന് തോന്നുന്നു, നല്ല റോള് കിട്ടിയിട്ട് അഭിനയിച്ചത്. അവസാനം അഭിനയിച്ചെന്നല്ല, നല്ലൊരു റോള് അവസാനമായിട്ട് കിട്ടിയത് ഞാൻ പിറന്ന നാട്ടിൽ എന്ന് പറഞ്ഞ പി ചന്ദ്രകുമാറിന്റെ പടത്തിൽ മോഹൻലാലാ നായകൻ. പിന്നെ സോമേട്ടനും മോഹൻലാലും നായകന്മാർ. രാഘവന് നല്ല റോളത്. പിന്നെ ചെറിയ റോളിൽ രാഘവൻ 1921, പിന്നെ പൂച്ച സന്യാസി, അങ്ങനെ പറഞ്ഞ് ചെറിയ, അത് നമ്മൾ ഇവിടെ പറയുന്നില്ല. രാഘവേട്ടന്റെ നല്ല കാലത്തിലെ രാഘവേട്ടന്റെ പുഷ്കര കാലത്തുള്ള സിനിമകളെ കുറിച്ചാണ് പറഞ്ഞത്. ഓക്കെ.